നാനൂറ്റി മുപ്പത്തേഴ് ഗ്രാം ഭാരമുള്ള brazuka എന്ന ഒറ്റപ്പന്തിന് പുറത്തായിരിക്കും ഇനി ലോകത്തിന്റെ കറക്കം. ആ കറക്കത്തിനായി മലബാറിന്റെ മാരക്കാനയും തയ്യാറെടുത്തു കഴിഞ്ഞു.
ആയിരത്തിലേറെ കാതങ്ങളുടെ വ്യത്യാസമുണ്ടാകും മാരക്കാനയും കോഴിക്കോട് കടപ്പുറത്തെ നൈനാൻ വളപ്പും തമ്മിൽ. എന്നാൽ ദൈവത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയ പന്തുകൊണ്ട് ഹൃദയത്തിലേക്ക് നീട്ടിയടിക്കുന്ന ഒരു ലോങ് റേഞ്ച് ഷോട്ടിന്റെ ദൂരം മാത്രമേ ഇപ്പോൾ ഇവ തമ്മിലുള്ളൂ. ഫുട്ബോൾ ഭ്രാന്തന്മാരുടെ മണ്ണെന്ന് ഒരൽപ്പം സ്നേഹത്തോടെ വിളിക്കാവുന്ന നൈനാൻ വളപ്പിന്റെ ഇടുങ്ങിയ തെരുവിലെങ്ങും ലോകകപ്പിന്റെ ആവേശമുയർത്തി വിവിധ രാജ്യങ്ങളുടെ പതാകകളും ആശംസാ ബോർഡുകളും ഉയർന്നു കഴിഞ്ഞു. കൊച്ചു ഗ്രൗണ്ടിൽ വ്യത്യസ്തമായ ജേഴ്സികളിൽ മെസ്സിയും നെയ്മറും ക്രിസ്ത്യാനോയുമെല്ലാം മികവ് പരീക്ഷിക്കുന്നു. ninan valappu football അസോസിയേഷന്റെ കീഴിൽ പതിനാലിലേറെ ക്ലബ്ബുകളുള്ള ഇവിടെ അർജന്റീന, ബ്രസീൽ തുടങ്ങി എല്ലാ രാജ്യങ്ങൾക്കും ആരാധകരുണ്ട്.
ബ്രസീൽ കപ്പടിക്കുന്നതാണ്.
ഞാൻ ഫ്രാൻസിൻ്റെ ആരാധകനാണ്.
അർജന്റീന കപ്പടിക്കും.
ഇരുപതിലേറെ I league താരങ്ങളെയാണ് ഈ കടലോര മണ്ണ് ഇതുവരെ നാടിന് സംഭാവന നൽകിയത്. എന്നും ഫുട്ബോളിൽ കളിമികവിനെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ് മലബാറുകാർ. അതുകൊണ്ട് മാരക്കാനയിലെ കലാശ പോരാട്ടത്തിൽ ആര് കപ്പുയർത്തിയാലും അത് നൈനാൻ വളപ്പുകാരന്റെ കൂടി വിജയമായിരിക്കും. ഫുട്ബോളിനെ സ്വന്തം ജീവവായുവായി കാണുന്ന ഒരു നാടിന്റെ വിജയം.
സാമ്പാതാളത്തിന്റെ മണ്ണിൽ ഇനി അവസാന കിക്ക് ഓഫിന് ദിവസങ്ങൾ മാത്രം. ആവേശ പോരാട്ടത്തിന് നൈനാൻ വളപ്പുകാരോടൊപ്പം ഞങ്ങളും കാതോർക്കുന്നു. ക്യാമറമാൻ iqbal വട്ടക്കുളത്തിനോടൊപ്പം siju kannan.